ജനിച്ച നാട്ടിൽ തന്നെ അവൻ ഈ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ച്, എന്തിനോ വേണ്ടി ജോലി ചെയ്ത്, ആർക്കോ വേണ്ടി പണിയെടുത്ത് മരണത്തിന്റെ ബസ് വരുമ്പോൾ അത് കയറി തിരിച്ചു പോകുന്നു, പുറപ്പെട്ടിടത്തേക്ക് തന്നെ മടങ്ങുന്നു. അതിനേക്കാൾ നല്ലത് നിങ്ങൾ ചെന്നിറങ്ങിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒന്ന് ഇറങ്ങി നടക്കുക, കാണുക, അവിടുത്തെ ജീവിതത്തെ അനുഭവിക്കുക, അവിടുത്തെ രുചികളെ ആസ്വദിക്കുക, അവിടുത്തെ കാഴ്ചകളും സുഗന്ധങ്ങളും പരമാവധി വലിച്ചെടുക്കുക, അതിനെ മനസ്സിൽ നിറയ്ക്കുക. ഈ പ്രപഞ്ചം എത്ര അത്ഭുതം നിറഞ്ഞതാണെന്നും എന്നെ ഇങ്ങോട്ട് അയച്ച സൃഷ്ടാവ് എത്ര ഗംഭീരമായിട്ടാണ് ഇതിനെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നതെന്നും അതിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടും തിരിച്ച് മടക്കയാത്രയിൽ അങ്ങ് ചെല്ലുക.
മുഖം കേൾക്കുക, നല്ല തണുത്തുള്ള.
ആകപ്പാടെ നമുക്ക് ദൈവം കനിഞ്ഞനുഗ്രഹിച്ചിരുന്ന 10-60 വയസ്സിനിടയ്ക്ക് നമ്മളൊക്കെ 10 മാസം അമ്മയുടെ ഗർഭപാത്രത്തിലാ. പിറന്നു വീണ പിന്നെ 10-12 വയസ്സ് വരെ അതാ ഒരു ഉണ്ണിമാങ്ങയുടെ പരുവത്തില്. 13-ാമത്തെ വയസ്സോട്ട് തുടങ്ങായില്ലേ ഏഴര ശനി, കണ്ടകശനി, കേതുവിന്റെ അപകാരം, രാഹുർ ദശ എന്നൊക്കെ പറഞ്ഞ ഓരോ കാലദോഷങ്ങള്. 10-40 വയസ്സ് കഴിയും ആ കാലദോഷ കടലൊക്കെ ഒന്ന് നീന്തി കിട്ടാൻ. അപ്പോഴേക്കും തുടങ്ങായി ഷുഗർ, പ്രഷർ, പാൽപിറ്റേഷൻ, കൊളസ്ട്രോള്, ആമവാദം, സന്ധിവാദം എന്നൊക്കെ പറഞ്ഞ ഓരോ ദണ്ണങ്ങള്. ഒടുക്കം മയോകാർഡിയാക് ഇൻഫ്രാക്ഷൻ എന്ന ഓമന പേരിൽ ഒരു ഹാർട്ട് അറ്റാക്കും. ടീം ഒരു ബലൂൺ പൊട്ടി പോണത് പോലെ പൊട്ടിത്തെറിച്ചു പോയില്ലേ? അതോടെ നമ്മുടെയൊക്കെ ജീവിതം.
हाँ, हेयर फुल देखा है.
തളിരണിഞ്ഞൊരു കിളിമരത്തിലെ കണിമലരേവാ പൂക്കാലം പൂക്കാലം.
പറയണോണ്ടൊന്നും വിചാരിക്കരുത്. നമ്മളെ നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് വേണ്ടിയിട്ടാ ജീവിക്കുക. നാട്ടുകാരെന്ത് പറയുന്നു കരുതിയിട്ട് ആഗ്രഹങ്ങളൊന്നും നേടിയെടുക്കാതെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അതാ ഇതുപോലെയൊക്കെ ആവും.
ഈ കാലം നെഞ്ചിൽ ചേർക്കാതെ നിന്നെ ആരാരും തല കീഴും. ഓ.
दूर तुझसे मेरे के पता क्या करूं क्या करूं, सोना सोना है जहां अब जाऊं मैं कहाँ, बस इतना मुझे समझा जा। भीगा भीगा है समा ऐसे में ही तू कहाँ, मेरा दिल ये पुकारे आजा।
വയസ്സുകാലത്ത് ചാരുകസരെ കിടന്ന് അയവിറക്കാൻ കുറെ മധുര സ്മരണകൾ ഉണ്ടാക്കിയിട്ട് സ്ഥലം വിടുക, അത്ര തന്നെ. എന്ന് വെച്ചാൽ എടോ, കിട്ടിയ അവസരം കളയാതെ സുഖിക്കുക. ഛെ, എനിക്ക് ഡ്യൂട്ടി ഒലക്ക.
எங்கேயும் போகாமல் தினம் வீட்டிலே நீ வேண்டும். சில சமயம் விளையாட்டாய் உன் ஆடைக்குள்ளே நான் வேண்டும். जरा जरा बहकता है, महकता है आज तो।
ഷംന,
ചില സ്ഥലങ്ങളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയും വീഡിയോ സേവ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യാറുണ്ടല്ലോ, പിന്നെ അങ്ങോട്ടൊരു ട്രിപ്പ് അടിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചൊരു സ്ഥലത്തേക്കാണ് ഈ യാത്ര.
സിസുമോളെ, മഞ്ഞുണ്ടോ? മഞ്ഞിന്റെ കട്ട തലയിടണ്ട പുറത്തേക്ക് കേട്ടോ.
മിൽക്കിയ മേലേക്ക് കേറിപ്പോ. ആ, മെല്ലെ മെല്ലെ.
खुदा से मन्नत है मेरी, लौटा दे जन्नत वो मेरी, वो अमन वो चमन का नजारा, वो अमन वो चमन का नजारा, वो खुदाया लौटा दे कश्मीर दोबारा।
ആരാണ് നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത് എന്നാരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് ലളിതമായി മറുപടി പറയാം, മറ്റൊരാൾ കാരണം എന്നെ ഒഴിവാക്കാത്ത ഒരാൾ, അയാളാണ് എന്റെ ഉത്തമ സുഹൃത്ത്.
ഇതൊക്കെ ആരോ ഇടിച്ചു വരുത്തിനല്ലോ, സെക്യൂരിറ്റി റൂമൊക്കെ.
மலர்ந்து மலராத பாதி மலர் போல வளரும் விழி வண்ணமே.
വിളിക്കാൻ മേലേക്ക് കേറിപ്പോ.
മഞ്ഞിന്റെ കട്ട തലയിടണ്ട പുറത്തേക്ക് കേട്ടോ.
तुझसे नाराज नहीं जिंदगी, हैरान हूँ मैं, ओ हैरान हूँ मैं। तेरे मासूम सवालों से परेशान हूँ मैं, हो परेशान हूँ मैं। जीने के लिए सोचा ही नहीं, दर्द संभालने होंगे। जीने के लिए सोचा ही नहीं, दर्द संभालने होंगे। मुस्कुराए तो मुस्कुराने के कर्ज उतारने होंगे। मुस्कुराऊं कभी तो लगता है जैसे होठों पे कर्ज रखा है। तुझसे नाराज नहीं जिंदगी, हैरान हूँ मैं, ओ हैरान हूँ मैं। आज अगर भर आई है बूंदे बरस जाएंगी।
आज अगर भर आई है, बूंदे बरस जाएंगी। कल क्या पता इनके लिए आंखें तरस जाएंगी। जाने कब गुम हुआ, कहाँ खोया, एक आंसू छुपा के रखा था। तुझसे नाराज नहीं जिंदगी, हैरान हूँ मैं, ओ हैरान हूँ मैं। तेरे मासूम सवालों से परेशान हूँ मैं, ओ परेशान हूँ मैं। तुझसे नाराज नहीं जिंदगी, हैरान हूँ।
ഉച്ചക്ക് പോണ വടി വെച്ചോളി.
ഉമ്മർത്തള ബീറ്റ്.
അങ്ങനെ.
ദൈവമേ, അങ്കത്തിന് പോവേണ്, തിരിച്ചിതുപോലെ വരണേ, ഇട്ടുകൊണ്ട് ചാവല്ലേ മേ. ആ മ്യൂസിക് ഇട്ടോ.